ഛേ, ലജ്ജാവഹം, പാതിവൃത്യ ലംഘനം. ആ ഭിക്ഷാന്തികികൾ ഇത്രയും നികിഷ്ടവും നിന്ദ്യവുമായ ഒരു നിബന്ധന വെച്ചതെന്തേ? ജിതേന്ദ്രിയന്മാർക്ക് ഒരു നിബന്ധന അല്ലല്ലോ അത്. ഈ ഭിക്ഷാന്തികികൾ ആരാണ്? അനസൂയയെ പരീക്ഷിക്കാൻ വേഷപ്രച്ഛന്നരായി വന്ന ദേവന്മാരായിരിക്കുമോ? ആതിഥ്യമര്യാദ കാട്ടാതെ അതിഥികളെ പറഞ്ഞുവിടുന്നത് മഹാപാവമാണ്. ദിഗംബരയായി നിന്ന് അന്നപാനാദികൾ വിളമ്പുന്നത് അതിനേക്കാൾ മ്ലേച്ഛവും. മഹാത്മാവേ, അത്രി മഹർഷി, അങ്ങയുടെ അസാന്നിധ്യത്തിൽ അടിയൻ എന്താണ് ചെയ്യേണ്ടത്?
അനസൂയേ, അനസൂയേ, എന്തിനാണ് നീ ദുഃഖിക്കുന്നത്?
അങ്ങ് ആശ്രമം വിട്ട് ദീർഘയാത്ര പോകുമ്പോഴെല്ലാം അടിയൻ ദുഃഖിക്കാറുണ്ടല്ലോ. ഇടയ്ക്കിടെയുള്ള അങ്ങയുടെ വേർപാട് അടിയന് അസഹനീയമാണ്.
അനസൂയേ, ബ്രഹ്മലോകത്ത് നടക്കുന്ന ഒരു യാഗത്തിൽ പങ്കെടുക്കാനാണ് നാം പോകുന്നത്. യാഗത്തിന് അത്രി മഹർഷിയായ നമ്മുടെ സാന്നിധ്യം അനിവാര്യമായി വന്നാൽ നാം പോകണ്ടേ?
പോകണം. പക്ഷേ ആശ്രമത്തിൽ ഒറ്റയ്ക്ക് കഴിയാൻ അടിയന് വിഷമമുണ്ട്.
എന്തൊക്കെയോ അകാരണമായ ചില ഭയാശങ്കകൾ.
അനസൂയെ, യുവതിയും സുന്ദരിയുമായ നിനക്ക് ഒറ്റയ്ക്ക് കഴിയുന്നതിലുള്ള ഭയാശങ്കകൾ അകാരണമായിട്ടുള്ളതല്ല എന്ന് നാം അറിയുന്നു. പരിഹാരമുണ്ടാക്കാം. ഇതാ, ഇത് വാങ്ങിക്കൊള്ളൂ, വാങ്ങിക്കൊള്ളൂ. ഇത് നമ്മുടെ പാദതീർത്ഥമാണ്. ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ കിണ്ടിയിലാക്കി സൂക്ഷിച്ചോളൂ. ആശ്രമത്തിൽ നാമില്ലാത്തപ്പോൾ ഈ പാദതീർത്ഥം നിനക്ക് രക്ഷാകവചമായി ഭവിക്കുന്നതായിരിക്കും. മംഗളം ഭവിക്കട്ടെ.
ഭർത്താവ് നൽകിയ പാദതീർത്ഥം എനിക്ക് രക്ഷാകവചമാണ്.
എത്ര നേരമായി കാത്തിരിക്കുന്നു.
ഈ അനസൂയയെ കാണുന്നില്ലല്ലോ.
നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുകയാണോ?
ദിഗംബരായി വന്ന് ഭക്ഷണം നൽകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
നിങ്ങളതിന് തയ്യാറല്ലെന്ന് മനസ്സിലായി.
വേണ്ട, അനുസരണാശീലമില്ലാത്ത ധിക്കാരിയായ നിങ്ങളുടെ ഭക്ഷണം നമുക്ക് വേണ്ട.
അതിഥികളെ പട്ടിണിയാക്കുന്നതിന്റെ ഫലം നിങ്ങൾ അനുഭവിച്ചിരിക്കും.
വലിയ പതിവ്രതാധർമ്മിയാണത്രേ.
ഉം, വരിൻ.
ഒരു നിമിഷം നിൽക്കണം.
സൂര്യൻ ഉദിക്കാതെ പോകട്ടെ എന്ന ശീലാവതിയുടെ ഉഗ്രശാപത്തിന് പരിഹാരം കണ്ടെത്താൻ മറ്റൊരു പതിവ്രതാഗണിയായ അനസൂയയാണല്ലോ നിയോഗിച്ചത്. ഇപ്പോൾ അനസൂയയുടെ പാതിവൃത്തി ശക്തി പരീക്ഷിക്കാൻ പോയിരിക്കുകയാണ് ത്രിമൂർത്തികൾ.
അനസൂയ നമ്മുടെ പതിയായ ബ്രഹ്മദേവന്റെ മാനസപുത്രനായ അത്രി മഹർഷിയുടെ പത്നിയാണ്. മുറയ്ക്ക് ബ്രഹ്മദേവന് അനസൂയ മരുമകളല്ലേ?
നമുക്കൊരു സന്ദേഹമേ ഉള്ളൂ. അനസൂയയ്ക്ക് വല്ല പാതിവൃത്യ ഭംഗമോ മറ്റോ സംഭവിച്ചതായി ബോധ്യപ്പെട്ടാൽ നമ്മുടെ പതിയായ മഹാദേവൻ മൂന്നാം തൃക്കണ്ണ് തുറന്ന് അനസൂയയെ ഭസ്മമാക്കുമോ എന്ന്.
നാരായണ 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 നാരായണ.
പ്രണാമം ദേവർഷേ.
പ്രണാമം ദേവർഷി.
പ്രണാമം ദേവർഷി.
പ്രണാമം ദേവിമാരെ. സ്വന്തം കാന്തന്മാരേറ്റെടുത്തിരിക്കുന്ന ദൗത്യത്തെപ്പറ്റിയാകാം ചർച്ചാ വിഷയം. ഭൂമിയിലെ സ്ത്രീകൾക്കും പരലോകത്തെ ദേവിമാർക്കും സ്വന്തം പതിമാരെക്കുറിച്ചാണല്ലോ സന്ദേഹവും പുകഴ്ത്തലുമൊക്കെ. നാരായണ നാരായണ.
എന്തൊക്കെയാ നാരദരെ വിശേഷങ്ങൾ?
വിശേഷങ്ങളൊക്കെ അങ്ങ് ഭൂലോകത്ത് അനസൂയയുടെ ആശ്രമത്തിലല്ലേ? ഭർത്താവായ അത്രി മഹർഷി അറിയാതെ അനസൂയക്കിപ്പോ മൂന്ന് ശിശുക്കളാ ആശ്രമത്തിലുള്ളത്.
എന്ത്? പതിവ്രതാരത്നമായ അനസൂയയ്ക്ക് ഭർത്താവ് അറിയാതെ മൂന്ന് സന്താനങ്ങളോ?
ലജ്ജാവഹം ലജ്ജാവഹം. നമ്മുടെ പതി മഹാദേവനിതറിഞ്ഞാൽ അനസൂയെ ഭസ്മമാക്കിയത് തന്നെ.
നാരദരെ, ഈ മൂന്ന് ശിശുക്കൾ നമ്മുടെ പതിമാരുടെ ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞോ?
ഭർത്താവ് അറിയാതെ മൂന്ന് ശിശുക്കളെന്ന് കേട്ടപ്പോൾ സ്ത്രീസഹജമായ ജിജ്ഞാസ ദേവിമാർക്കുണ്ടായത് കണ്ടോ? ദേവിമാരെ, നാം പറഞ്ഞ മൂന്ന് ശിശുക്കൾ സാക്ഷാൽ ത്രിമൂർത്തികളാണ്. നാരായണ നാരായണ.
എന്ത്? നമ്മുടെ പതിമാർ ശിശുക്കളായെന്നോ?
അതേ ദേവി, അനസൂയയുടെ പാതിവൃത്യം പരീക്ഷിക്കാൻ പോയ ഭഗവാന്മാർക്ക് അബദ്ധം പറ്റി. സ്വന്തം ഭർത്താവായ അത്രി മഹർഷിയുടെ പാദതീർത്ഥം കുടഞ്ഞ് മൂവരെയും അനസൂയ ശിശുക്കളാക്കി കഴിഞ്ഞു. ഇപ്പോൾ ത്രിമൂർത്തികൾ അനസൂയയുടെ പാതിവൃത്യ ശക്തിയുടെ പാശക്കെട്ടിൽ പാലും പാൽക്കഞ്ഞിയും കുടിച്ച് കാലം കഴിക്കുന്നു. പോയി അനസൂയയുടെ കാലുപിടിച്ച് ശിശുക്കളെ മുതിർന്നവരാക്കി രക്ഷിച്ചാലും. ഉം ദേവന്മാർക്കും ദേവിമാർക്കുമൊക്കെ പരീക്ഷണം തിരിച്ചടിക്കുന്ന കാലമാണ്. നാരായണ നാരായണ.
ഭവതി അനസൂയെ, നാം പാർവതി ദേവി.
നാം ലക്ഷ്മി ദേവിയാണ്.
സരസ്വതിയാണ് നാം.
ഭഗവാന്മാരെ, മൂന്ന് മഹാദേവിമാരുടെ അപൂർവ സംഗമം അടിയന്റെ കൺമുന്നിലോ? അടിയൻ സ്വപ്നം കാണുകയാണോ ദേവിമാരെ?
അല്ല മകളെ, നീ ജാഗരാവസ്ഥയിൽ തന്നെയാണ്.
ത്രിമൂർത്തികളുടെ പത്നിമാർ ഒരുമിച്ച് അടിയന് ദർശനം നൽകിയത് അടിയന്റെ ഭർത്താവായ അത്രി മഹർഷിയുടെ തപോ മാഹാത്മ്യമോ അടിയന്റെ മുജ്ജന്മ സുഹൃതമോ?
നിന്റെ മുജ്ജന്മ സുഹൃതവും ഇഹലോക പുണ്യവുമാണ് മകളെ. പ്രപഞ്ചത്തിൽ സൂര്യനുദിപ്പിച്ച പതിവ്രതാ രത്നമായ നീ നമ്മൾ സ്ത്രീജന്മങ്ങൾക്കെല്ലാം അഭിമാനവും മാതൃകയുമാണ് മകളെ.
നിന്റെ ആശ്രമത്തിൽ ത്രിമൂർത്തികൾ പോലും ദാസന്മാരാണ് മകളെ.
അടിയൻ കൃതാർത്ഥയായി, ധന്യയായി ദേവിമാരെ അനുഗ്രഹിച്ചാലും.
എഴുന്നേൽക്കൂ ഭക്തേ.
അടിയന്റെ ആശ്രമത്തിൽ ദേവിമാരുടെ ഒരുമിച്ചുള്ള എഴുന്നള്ളത്തിന്റെ കാരണം കൂടി സദയം അറിയിച്ചാലും.
അപ്പോൾ മകൾ യാഥാർത്ഥ്യങ്ങളൊന്നും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല മകളെ. ആശ്രമത്തിൽ മൂന്ന് ശിശുക്കളെ നീ പരിപാലിക്കുന്നില്ലേ? അവർ ശിശുരൂപികളായ നമ്മുടെ പതിമാരാണ്.
കൈലാസാധിപൻ,
വൈകുണ്ഠനാഥൻ.
ബ്രഹ്മലോകാധിപൻ.
വൃദ്ധഭിക്ഷാന്തേകികളായി അടിയന്റെ മുന്നിൽ ആതിഥ്യം സ്വീകരിക്കാൻ വന്നത് പ്രപഞ്ചത്തിന്റെ നെടും തൂണുകളായ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരോ? ശിശുരൂപികളായി അന്നമൂട്ടുന്നതും താരാട്ട് പാടുന്നതും ഉറക്കുന്നതുമെല്ലാം ത്രിമൂർത്തീശ്വരന്മാരെയോ? ദേവിമാരെ, ആശ്രമത്തിനകത്ത് ശിശുക്കളായി ത്രിമൂർത്തികൾ, പുറത്ത് തൽസ്വരൂപത്തിൽ അവരുടെ പത്നിമാർ. അടിയന്റെ ആശ്രമം ഒരേ സമയം വൈകുണ്ഠവും കൈലാസവും ബ്രഹ്മലോകവുമായി മാറിയിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ അടിയനെ പോലെ മഹാസുഹൃതിയായ ഒരു സ്ത്രീജന്മം ഉണ്ടാകില്ല ദേവിമാരെ.
അതിൽ സന്ദേഹമേ വേണ്ട അനസൂയെ. ശിശുരൂപികളായ ഞങ്ങളുടെ പതിമാരെ കാട്ടിത്തന്നാലും.
അകത്തേക്ക് വന്നാലും. ദേ ത്രിമൂർത്തികൾ.
മകളെ, ഞങ്ങളുടെ കാന്തന്മാരെ എന്തിനാണ് നീ ശിശുരൂപികളാക്കിയത്? എങ്ങനെയാണ് നിനക്കതിന് സാധിച്ചത്?
ദേവിമാരെ, വൃദ്ധരായി വന്ന അതിഥികൾ അടിയൻ വിളമ്പുന്ന ഭക്ഷണം കഴിക്കണമെങ്കിൽ വളരെ തരം താണൊരു ഉപാധി വെച്ചു.
അനസൂയാദേവി,
ഞങ്ങൾ ഭക്ഷണം കഴിക്കാം.
പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്.
ഭവതി പൂർണ്ണ നഗ്നയായി നിന്ന് വേണം ഭക്ഷണം വിളമ്പാൻ.
നഗ്നയായിട്ടോ?
അതെ, ഞങ്ങൾ അതിഥികൾ എന്താവശ്യപ്പെടുന്നുവോ അത് ആതിഥേയ പാലിച്ചിരിക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. ഞങ്ങൾ പറയുന്നതനുസരിച്ചില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ഞങ്ങൾ യാത്രയായിരിക്കും.
അതിഥികളായി വന്നവർ സാക്ഷാൽ ത്രിമൂർത്തികളാണെന്ന് അടിയൻ അറിഞ്ഞില്ല. സ്വന്തം മാനം കാക്കാൻ മറ്റൊരുപായവുമില്ലാതെ വന്നപ്പോൾ അടിയൻ അവരെ പാദതീർത്ഥം തളിച്ച് ശിശുക്കളാക്കേണ്ടി വന്നു. അടിയന്റെ അവിവേകത്തിന് മാപ്പ് തരണം ദേവിമാരെ.
മാപ്പ് നൽകാനോ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല അനസൂയെ. മാനാഭിമാനമുള്ള ഏതൊരു സ്ത്രീയും ചെയ്തു പോകുന്ന പ്രവൃത്തിയെ നീയും ചെയ്തിട്ടുള്ളൂ.
അതെ, നാം ചിന്തിക്കുന്നത് അതിശ്രേഷ്ഠമായ ആ പാദതീർത്ഥത്തെക്കുറിച്ചാണ്. തപശക്തനായ നിന്റെ ഭർത്താവിന്റെ പാദം കഴുകിയ തീർത്ഥം, പതിവ്രതാ ശിരോമണിയായ നിന്റെ കൈകൊണ്ട് തളിച്ച തീർത്ഥം. ആ ജലബിന്ദുക്കൾക്ക് മുന്നിൽ അതിശക്തരായ ത്രിമൂർത്തികളെ പോലും അശക്തരാക്കുന്ന ആ അത്യപൂർവത്തിൽ അത്യപൂർവമാകുന്ന മഹാശക്തിയെ നമ്മൾ നമിക്കുന്നു.
മകളെ അനസൂയെ, അതിശ്രേഷ്ഠയായ ഭക്തെ, നമ്മുടെ ഭർത്താക്കന്മാരെ പൂർവ്വരൂപത്തിൽ തിരിച്ചു നൽകണമെന്ന് അപേക്ഷിക്കാനാണ് ഞങ്ങൾ വന്നത്. അതിനിനി നിനക്ക് മാത്രമേ കഴിയൂ. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ അഭീഷ്ടം സാധിച്ചു തന്നാലും.
ദേവിമാർ അടിയനോട് വീണ്ടും ക്ഷമിച്ചാലും ശിശുക്കളെ പൂർവ്വസ്ഥിതിയിലാക്കാൻ അടിയന് സാധ്യമല്ല. ആരുടെ പാദം കഴുകിയ തീർത്ഥമാണോ ഭഗവാന്മാരെ ശിശുക്കളാക്കിയത്, ആ വ്യക്തി തന്നെ വിചാരിച്ചാലേ അവർക്ക് പൂർവ്വരൂപം ലഭിക്കുകയുള്ളൂ. അടിയന്റെ ഭർത്താവായ അത്രി മഹർഷി തന്നെ വരണം.
തൽ സ്വരൂപത്തിലുള്ള പതിമാരെയും കൊണ്ടല്ലാതെ നമുക്ക് മടങ്ങാൻ കഴിയില്ല. ലക്ഷ്മി ദേവി, എന്താണ് വേണ്ടത്?
ആശ്രമമുറ്റത്ത് തപസ് ചെയ്യും.
അങ്ങനെ തന്നെ ആവട്ടെ. പതിവ്രതയുടെ ആശ്രമമുറ്റത്ത് സ്വന്തം പതിമാരെ തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള ദേവിമാരുടെ കഠിന തപസ്. വരൂ.